കുന്നംകുളം കാണിപ്പയ്യൂർ പോസ്റ്റ് ഓഫീസിന് സമീപം സ്വകാര്യ ബസ്സിന് പുറകിൽ മിനി വാൻ ഇടിച്ച് അപകടം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു അപകടം. തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന അലങ്കാർ ബസ് കാണിപ്പയ്യൂർ പോസ്റ്റ് സ്റ്റോപ്പിൽ ആളെ കയറ്റുന്നതിനായി നിർത്തിയതിനിടെ ബസ്സിന് പുറകിൽ വന്നിരുന്ന മിനി വാൻ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഏറ്റുമാനൂരിൽ നിന്നും കോട്ടക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി വാൻ നിയന്ത്രണം നഷ്ടപ്പെട്ടതിനെ തുടർന്നാണ് ബസ്സിന് പുറകിൽ ഇടിച്ചത്. അപകടത്തിൽ മിനി വാൻ ഡ്രൈവർ ജാഫറിന് കാലിന് നിസ്സാര പരിക്കേറ്റു. ഇടിയുടെ ആഘാതത്തിൽ മിനി വാനിൽ കുടുങ്ങിയ ഡ്രൈവറെ നാട്ടുകാർ ചേർന്നാണ് പുറത്തെടുത്തത്.